Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ beetroot വെച്ചിട്ട് നല്ല സ്വീറ്റ് വരാത്ത പോലെ, നമ്മളധികം beetroot വെച്ച് ഇച്ചിരി സ്വീറ്റായിട്ടാണ് നമ്മൾ beetroot ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല എരിവോട് കൂടിയിട്ടുള്ള നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലെയുള്ള beetroot വറവാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. അപ്പം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കടുക് പൊട്ടിക്കുക. ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. അര ടീസ്പൂൺ കടുക് ഒഴിച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു ഉള്ളി നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. നോർമൽ പീസസ് ആയിട്ട് കട്ട് ചെയ്താലും മതി. അതല്ല പൊടിയായിട്ട് കട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് കൂടെ നമ്മൾ എരിവിനുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു 2 പച്ചമുളക് എടുത്തിട്ട് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മളെങ്ങനെ എരിവുള്ള പച്ചമുളക് ഇട്ടാലും നമ്മൾ beetroot കഴിക്കുന്ന സമയത്ത് ഇച്ചിരി സ്വീറ്റായിട്ടാവുക ഉണ്ടാവുക. അപ്പോൾ അതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനൊരു ടിപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫോളോ ചെയ്യുക. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള beetroot ഇട്ട് കൊടുക്കുക. അപ്പോൾ beetroot നമ്മൾ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഫുള്ളായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി വലിപ്പമുള്ള പാത്രം എടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നിൽക്കുന്ന പോലെയുള്ള അങ്ങനെയുള്ള പാത്രം എടുക്കരുത്. കുറച്ച് വലിപ്പമുള്ള പാത്രത്തിൽ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ കൂടുതൽ സ്വാദ് കൂടുതലാണ്. പിന്നെ നമ്മളിതൊന്ന് കവർ ചെയ്തിട്ട് വെക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളം കൂട്ടരുത്, നമ്മൾ ബീട്രൂട്ടിൽ വെള്ളം ഇറങ്ങും. ഇനി എണ്ണ വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കവർ ചെയ്യുക. ഒരു 10 മിനിറ്റ്സ് ആയതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ട് ഇങ്ങനെ ചതച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ടിടരുത്, ചതച്ചിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ബീട്രൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളൊരു ഇതിൽ നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇത് എന്താണ് വെന്ത് വരണം. ഇനി കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് വീണ്ടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒന്ന് വെന്ത് കിട്ടിക്കോളും.
അപ്പോൾ ഇതാ നമ്മുടെ varav ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊരു സ്വീറ്റ്നെസ് പോലും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ beetroot varav ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ് വീഡിയോ കാണുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.